GMR airport infra, ഇത് ഡൽഹി എയർപോർട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഈ ഒരു കമ്പനിയിൽ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നു. അതിൽ Airport Economic Regulatory Authority of India, AERA, അവരുടെ യൂസേഴ്സ് ഡെവലപ്മെന്റ് ഫീസിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. ഇപ്പോൾ 145 രൂപ നിലവാരത്തിൽ, മീൻസ് 145 രൂപ പെർ യൂസർ എന്ന് പറയുന്ന രീതിയിൽ യൂസേഴ്സ് ഡെവലപ്മെന്റ് ഫീസ് കളക്ട് ചെയ്യുന്നു. അതിൽ 148 ശതമാനത്തിന്റെ വർധനവ് വരുത്തിയിരിക്കുന്നു. അതായത് 360 രൂപ പെർ പാസഞ്ചർ എന്ന രീതിയിൽ കളക്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് ഈ അടുത്ത് തന്നെ ഏപ്രിൽ 16-ഓട് കൂടി, ഏപ്രിൽ 16 2025-ഓട് കൂടി ഇത് ഈ ഒരു രീതിയിൽ ഇത് യൂസേഴ്സ് ഡെവലപ്മെന്റ് ഫീസ് മാറ്റി തുടങ്ങും. ഇത് അടുത്ത 3 വർഷത്തേക്ക് 2029 മാർച്ച് 31 വരെ ഈ ഒരു യൂസേഴ്സ് ഡെവലപ്മെന്റ് ഫീസിന് വാലിഡിറ്റി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ 423 പേജുള്ള ഈ ഒരു ഓർഡറിൽ ERA പറഞ്ഞിരിക്കുന്നത് ഈ ഒരു യൂസേഴ്സ് ഡെവലപ്മെന്റ് ഫീസ് ഇന്റർനാഷണൽ പാസഞ്ചേഴ്സിന്റെ കയ്യിൽ നിന്നാണ് കളക്ട് ചെയ്യാൻ പോകുന്നത്. ഇതോടുകൂടി ഏകദേശം 2 കോടി 50 ലക്ഷത്തോളം പാസഞ്ചേഴ്സാണ് 2026-ൽ GMRന്റെ എയർപോർട്ടുകളിലൂടെ കടന്നു പോകാൻ പോകുന്നത്. ഇന്റർനാഷണൽ പാസഞ്ചേഴ്സിന്റെ മുകളിലാണ് ആദ്യമായിട്ട് ഇത് ചെയ്യുന്നത്. ഇതോടുകൂടി ഈ ഒരു കമ്പനിയുടെ GMR airport ഇൻഫ്രയുടെ 600 കോടി രൂപയുടെ റവന്യൂ വർധന ഉണ്ടാകുമെന്നാണ് പറയുന്നത്. Q3-ൽ, ഈ 2025 Q3-ൽ അവരുടെ ലോസിൽ കുറവ് വന്നിട്ടുണ്ടായിരുന്നു. Q3 loss ഏകദേശം 162 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ Q2-ൽ 495 കോടി രൂപ ലോസ് ഉണ്ടായ സ്ഥാനത്താണ് ഇപ്പോൾ 162 കോടി രൂപയായിട്ട് ലോസ് കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേസമയം 434 കോടി രൂപയുടെ ലോസ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി Q3 നോക്കിക്കഴിഞ്ഞാൽ ഡിസംബറിൽ അവസാനിച്ച ഈ ഒരു ക്വാർട്ടറിൽ റവന്യൂവിൽ 19 ശതമാനത്തിന്റെ വർധനവ്, അതായത് 2653 കോടി രൂപയുടെ റവന്യൂ ആണ് കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ എയറോ റവന്യൂ ഉണ്ട്, അതുപോലെ തന്നെ നോൺ എയറോ റവന്യൂവിലും 7 ശതമാനത്തിന്റെയും 2 ശതമാനത്തിന്റെയും ഒക്കെ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇബിറ്റയിൽ 40 ശതമാനത്തിന്റെ വർധനവുണ്ടായിരുന്നു. 1146 കോടി രൂപയായിരുന്നു. ഹയർ കപ്പാസിറ്റി ആയിരുന്നു ഓപ്പറേഷൻ. നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് എയർപോർട്ടുകളാണ് ഇവർക്കുള്ളത്. ഡൽഹി എയർപോർട്ട്, അതുപോലെ ഹൈദരാബാദ്, അതുപോലെ തന്നെ മോപ്പ, ഗോവയിലുള്ള മോപ്പ. പാസഞ്ചേഴ്സ് ട്രാഫിക് നോക്കിക്കഴിഞ്ഞാൽ 10 ശതമാനത്തിന്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ വന്നിരിക്കുന്നത്. 31 മില്യൺ, അതായത് 3 കോടി 10 ലക്ഷം ആൾക്കാരാണ് ഇതുവഴി ഈ ഒരു ക്വാർട്ടർ വഴി ഈ ഒരു മൂന്ന് എയർപോർട്ടുകൾ വഴി കടന്നുപോയത്. ഡൽഹി എയർപോർട്ടിൽ മാത്രം 8 ശതമാനത്തിന്റെ വർധനവാണ് പാസഞ്ചേഴ്സ് ട്രാഫിക്കിൽ വന്നിരിക്കുന്നത്. 20 മില്യൺ, അതായത് 2 കോടി ആൾക്കാരാണ് ഈ ഹൈദരാബാദ്, മീൻസ് 20 മില്യൺ ഡൽഹി എയർപോർട്ട്. ഹൈദരാബാദ് വഴി 22 ശതമാനത്തിന്റെ വർധനവ്. അവിടെയും ഏകദേശം 7.7 ലക്ഷം, അതായത് 70 ലക്ഷത്തിലധികം, 77 ലക്ഷത്തോളം പാസഞ്ചേഴ്സ് അവിടെയും കടന്നുപോയിട്ടുണ്ട്. ഇപ്പോൾ കമ്പനി അവരുടെ ലാൻഡ് പാർസൽ, എയർപോർട്ടിനടുത്തായിട്ടുള്ള പല ലാൻഡ് പാർസലുകളും മോണിറ്റൈസ് ചെയ്തു വരുന്നു. അതിൽ 1400 ഏക്കറാണ് കമ്പനിക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അതിൽ 100 ഏക്കർ വീതം ഡൽഹിയും അതുപോലെ തന്നെ ബോംബെ, ഡൽഹി, ഗോവ എയർപോർട്ടുകൾക്ക് സമീപത്തുണ്ട്. 1400 ഏക്കർ ഡൽഹി എയർപോർട്ടിനടുത്ത് വരുന്നു. ഇതിന്റെ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ കമ്പനി കൂടുതലായിട്ടും വർക്ക് ചെയ്തു വരുന്നത്. ഇപ്പോൾ കമ്പനി എനിക്ക് തോന്നുന്നു 76 രൂപ, 74, 76 രൂപ. നമ്മൾക്ക് പല പ്രാവശ്യമായിട്ട് കവറേജ് ഇനീഷ്യേറ്റ് ചെയ്തൊരു സ്റ്റോക്ക് കൂടിയാണ് GMR airport infra.
ഇതിൽ ജെഫ്രിയുടെ റിപ്പോർട്ട് കൂടി ഇന്ന് രാവിലെ വന്നിട്ടുണ്ട്. അവർ പറയുന്ന ടാർഗറ്റ് 92 രൂപയാണ്. സോ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു അപ്സൈഡ് സൈക്കിളിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കമ്പനിയായിട്ടാണ്, ഇൻവെസ്റ്റേഴ്സിന് താല്പര്യമുണ്ടെങ്കിൽ ബൈ ചെയ്യാവുന്ന ഒരു കമ്പനിയായിട്ടാണ് GMR airport infra കണക്കാക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇൻവെസ്റ്റ്മെന്റ് എപ്പോഴും നിക്ഷേപങ്ങൾ നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. പക്ഷേ നിക്ഷേപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്തതിനു ശേഷം മാത്രം നിക്ഷേപങ്ങൾ നടത്തുക. Thank you.